നമസ്കാരം. ബന്ധങ്ങൾക്ക് ഒരു വിലയുമില്ല, ആരോടും ആർക്കും ഒരു സ്നേഹവുമില്ല. എല്ലാം ഇവിടെ ഒരു പ്രകടനം മാത്രമാണ്. മക്കളോടാണെങ്കിലും അതുപോലെ തന്നെ മക്കൾ മാതാപിതാക്കളോടാണെങ്കിലും എല്ലാ നിലക്കും ഓരോരുത്തർക്കും അവരുടേതായ കാര്യങ്ങൾ മാത്രമാണുള്ളത്. തൃശ്ശൂരിൽ നിന്നും ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു പത്രത്തിൽ വന്ന വാർത്തയാണ്. പ്രായമായ ഒരു അമ്മ, അവരുടെ ഭർത്താവ് മരണപ്പെട്ടു. അവർക്ക് ഒമ്പത് മക്കളാണ്, എട്ട് ആൺമക്കൾ, ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ബാങ്ക് മാനേജറാണ്, അവരുടെ മകൾ ബാങ്ക് മാനേജറാണ്. ഭർത്താവ് മൊത്തം കോയമ്പത്തൂരാണ് അവർ താമസിക്കുന്നത്. എന്നാൽ എട്ട് ആൺമക്കളുള്ള ഈ അമ്മയ്ക്ക് ക്വട്ടേഷൻ ക്ഷണിക്കേണ്ടി വന്നു, അവരെ ആരെങ്കിലും ഒന്ന് സംരക്ഷിക്കുന്നതിന് വേണ്ടി. അതായത് എട്ട് പേർക്കും അവരെ സംരക്ഷിക്കാൻ താല്പര്യമില്ല, അവരുടെ അധികപ്പറ്റാണ്. അവരെ നൊന്ത് പ്രസവിച്ച് അവരെ വളർത്തി വലുതാക്കി ഓരോ സ്ഥാനങ്ങളിൽ എത്തിച്ചു. ആ മക്കളാണ് തിരിഞ്ഞു നോക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് മുഖത്ത് നോക്കി പറഞ്ഞത്. അവസാനം എന്നെ സംരക്ഷിക്കുന്നവർക്ക് ഞാൻ എൻ്റെ പക്കലുള്ള സ്വത്തിൽ നിന്ന് ഒരു വിഹിതം കൊടുക്കും എന്ന് പറഞ്ഞ അമ്മ ക്വട്ടേഷൻ ക്ഷണിച്ചു. പണം കൊടുക്കാമെന്നായപ്പോൾ എട്ട് മക്കളും ഈ അമ്മയെ സംരക്ഷിക്കാൻ തയ്യാറായി. ചിലരൊക്കെ ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അതായത് ജീവിതത്തിന്റെ തൊണ്ണൂറ് ശതമാനവും അവർ ജീവിച്ചു തീർത്തു. ബാക്കിയുള്ള പത്ത് ശതമാനം അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. ഏറ്റവും ഇളയ മകൻ ആവശ്യപ്പെട്ടത് പത്ത് ലക്ഷം രൂപയാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ഏറ്റവും മൂത്ത മകൻ താമസിക്കുന്നത് ഈ അമ്മയുടെ പേരിലുള്ള വീട്ടിലാണ്. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരമ്മയാണ്. അവസാനം ഏറ്റവും കുറഞ്ഞ തുക ആവശ്യപ്പെട്ട ഇളയ മകന് ക്വട്ടേഷൻ ഉറപ്പിച്ചു. പത്ത് ലക്ഷം രൂപ കൊടുത്തു. ഈ അമ്മ ഇളയ മകന്റെ കൂടെ പോയി. മറ്റു മക്കളൊക്കെ ഇരുപത് ലക്ഷവും പതിനഞ്ച് ലക്ഷവും ഒക്കെ ചോദിച്ചു. എന്നാൽ കുറവ് ചോദിച്ച ആൾക്കത് കൊടുത്തു. ഒരു കാര്യം ചിന്തിക്കുക, ഈ മക്കളൊക്കെ വലിയ നിലയിൽ താമസിക്കുന്ന ആളുകളാണ്, വലിയ സൗകര്യത്തോടു കൂടി താമസിക്കുന്ന ആളുകളാണ്. ചിലർക്ക് തൃശ്ശൂർ ടൗണിൽ സ്വർണ്ണക്കടകളുണ്ട്, ചിലർ സ്വർണത്തിന്റെ മൊത്ത വ്യാപാരികളാണ്. അതായത് സാമ്പത്തികമായി ഒരു കുറവുമില്ല, വളരെ ഉന്നതിയിൽ നിൽക്കുന്ന മക്കളാണ്. ഈ മക്കളാണ് അമ്മയുടെ കാര്യത്തിൽ അമ്മയെ സംരക്ഷിക്കാൻ അവർക്ക് പണം വേണമെന്നാവശ്യപ്പെട്ടത്. എന്തായാലും ഇവരുടെ അച്ഛൻ, ഈ അമ്മയുടെ ഭർത്താവ്, അദ്ദേഹം മരണപ്പെട്ടു പോയി. മരിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് വ്യക്തമായിരുന്നു. ദീർഘവീക്ഷണമുള്ള ഒരു മനുഷ്യനാണ്. ഈ അമ്മയുടെ പേരിൽ കുറച്ച് സ്വത്തുക്കളും കുറച്ച് പണവുമൊക്കെ ബാങ്കിൽ നിക്ഷേപിച്ചു കൊടുത്തു. ആ പണം ഇല്ലായിരുന്നെങ്കിൽ ഈ അമ്മ ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമിൽ പോയി താമസിക്കേണ്ടി വരുമായിരുന്നു.
ഇവിടെയാണ് ഞാൻ സിദ്ദീഖിന്റെ ഒരു മഹത്വം എനിക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ സൗകര്യങ്ങളുമുണ്ട്. മാനസിക വൈകല്യമുള്ള ഒരു മകനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. ആ മകനെക്കുറിച്ച് പറയാൻ സിദ്ദീഖിനൊരു മടിയും ഉണ്ടായിരുന്നില്ല. ആ മകൻ മരണപ്പെട്ടപ്പോൾ സിദ്ദീഖ് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ ഇവിടെ മാധ്യമങ്ങൾ പങ്കുവച്ചിരുന്നു. തീർച്ചയായും ആ മകനെ പൊന്നുപോലെയാണ് സിദ്ദീഖ് വളർത്തിയത്. ഇരുട്ടിനെ പേടിയായിരുന്നു ആ മകന്. മാനസിക വൈകല്യമുള്ള ഒരു മകനായിരുന്നു. അതായത് ചിക്കൻ കണ്ടാൽ, അത്തരത്തിലുള്ള വിഭവങ്ങൾ കണ്ടാൽ കൊതി വരും, ഇരുട്ടിനെ ഭയമായിരുന്നു. സിദ്ദീഖ് തന്നെ ഈ മകനെ കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. സിദ്ദീഖിന് വേണമെങ്കിൽ, സിദ്ദീഖ് എപ്പോഴും വീട്ടിലില്ലാത്ത ഒരു വ്യക്തിയാണ്, സിനിമാ ഷൂട്ടിങ്ങും മറ്റുമായി പല യാത്രകളും നടത്തേണ്ട ഒരു വ്യക്തിയാണ്, എപ്പോഴും വീട്ടിലുണ്ടാകില്ല. സിദ്ദീഖിന് വേണമെങ്കിൽ ഈ മകനെ ഏതെങ്കിലും അഗതി മന്ദിരത്തിൽ കൊണ്ടുപോയേക്കാമായിരുന്നു, പണം കൊടുത്ത് അവിടെ നിർത്താമായിരുന്നു. ഇത്തരത്തിലൊരു മകനുള്ള കാര്യം വേണമെങ്കിൽ മറച്ചു വെക്കാമായിരുന്നു. എന്നാൽ ആ പിതാവ് അത് ചെയ്തില്ല. മാത്രമല്ല, ആ മകന്റെ മരണം സിദ്ദീഖിനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിട്ടും സ്വന്തം മാതാവിനെ സംരക്ഷിക്കാൻ വലിയ ഉന്നതിയിൽ ജീവിക്കുന്ന, വലിയ സാമ്പത്തിക സൗകര്യമുള്ള എട്ട് ആൺമക്കൾ തയ്യാറായില്ല എന്ന് പറഞ്ഞൊരു വാർത്ത കണ്ടപ്പോൾ വല്ലാതെ വേദനിച്ചു പോയി. ഇവിടെ ബന്ധങ്ങൾക്ക് എന്ത് വിലയാണുള്ളത്? ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ആർക്കും ആരോടും ഒരു താല്പര്യവുമില്ല, ബന്ധങ്ങൾക്കൊരു വിലയുമില്ല. അമ്മയാണ് അപ്പനാണ് എന്നൊക്കെ പറഞ്ഞ് സ്നേഹം പ്രകടിപ്പിക്കും മറ്റുള്ള ആളുകളെ കാണിക്കുന്നതിന് വേണ്ടി. യഥാർത്ഥത്തിൽ ഒരു സ്നേഹവും ആർക്കും ആരോടുമില്ല. എല്ലാവരും അങ്ങനെയല്ല, ചില ആളുകൾ വ്യത്യസ്തരാണ്. എന്നാൽ ഇത്തരത്തിലുള്ള ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. തീർച്ചയായും ഇത്തരത്തിലുള്ള ആളുകളുടെ പേര് വിവരങ്ങൾ കൃത്യമായി വെളിപ്പെടുത്തേണ്ടതായിരുന്നു. ഞാൻ ആ വാർത്ത കണ്ടതിന്റെ പേരിൽ, ആ വാർത്തയിൽ പേര് വിവരങ്ങളില്ല. ഏതാണ് ഈ മക്കൾ, ആരാണ് ഈ മഹാന്മാർ എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ആ വാർത്തയിലില്ല. എന്തായാലും തൃശ്ശൂരിൽ നടന്ന ഒരു സംഭവമാണ്, തൃശ്ശൂർ ടൗണിൽ നടന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ എഡിഷനാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ആ ലേഖകന്റെ പേരും ആ വാർത്തയ്ക്ക് മുകളിലായി കൊടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ ആരെയും അപമാനിക്കണ്ട എന്ന് കരുതിയായിരിക്കാം മക്കളുടെയും അവരുടെ മറ്റു വിവരങ്ങളും ഒന്നും പങ്കുവെക്കാതിരുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഇത് തിരിച്ചറിഞ്ഞേ മതിയാകൂ. ഇത്തരക്കാരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്താൻ എല്ലാവരും മുന്നിൽ നിൽക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.